പ്രഭാഷകൻ ഇരുപത്തിയഞ്ച് ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് വായിക്കാം. ഞാനത് വായിച്ചു തരാം, നിങ്ങൾ എന്നോടൊപ്പം അത് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. എന്റെ ഹൃദയം
എന്റെ ഹൃദയം
മൂന്ന് കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു.
മൂന്ന് കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു.
അവ കർത്താവിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്.
അവ കർത്താവിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്.
സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്,
സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്,
അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം,
അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം,
ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം.
ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരമുള്ള ലയം.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയുടെ വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെ പ്രത്യേക പ്രാർത്ഥന കുടുംബ സമാധാനമാണ്. ഞാൻ ഈ വചനഭാഗം ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ വചനഭാഗത്തിന്റെ കാതലായ സന്ദേശം കർത്താവിന്റെ ഹൃദയം ആനന്ദം കൊള്ളുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധയെടുത്താൽ കർത്താവിന്റെ ഹൃദയം കർത്താവിനെ ആനന്ദിപ്പിക്കാൻ പറ്റുന്നു, സന്തോഷിപ്പിക്കാൻ പറ്റുന്ന പറയുന്നത്. എന്നിട്ട് പറയാണ്, ഈ വിഷയങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ദൈവത്തെയും മനുഷ്യരെയും ഒരുപോലെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. നമ്മൾ അത്ര കണ്ട് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കുടുംബത്തില് വളരെ ലാഘവത്തോടെ എടുക്കുന്ന ഒരു വിഷയമാണ്. ആ എങ്ങനെയെങ്കിലൊക്കെ അങ്ങോട്ട് പോയാൽ മതി, ബന്ധങ്ങളിലൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടായാൽ എന്റെ പ്രശ്നം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി. എന്തിനും നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങളെ പോലും ഇന്ന് പലർക്കും അറിയില്ല. ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള റിലേഷൻസിനെ പോലും അറിയില്ല. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു മൊബൈൽ ഫോണിന്റെ ആധിപത്യം നമ്മുടെ കുടുംബങ്ങളിലുള്ളത് കൊണ്ട് നമ്മുടെ ബന്ധങ്ങളിലുള്ള ആരെങ്കിലും ഒന്ന് വീട്ടിൽ വന്നാൽ പോലും, വിദൂരങ്ങളിൽ നിന്ന് അകലങ്ങളിലൊക്കെ ഒന്ന് കാണാൻ വന്നാൽ പോലും, പക്ഷെ മാതാപിതാക്കൾ മാത്രം അവരെ അവരെ കാണും, സംസാരിക്കും. മക്കളെയൊക്കെ വിളിച്ചാൽ മക്കൾ വരിക പോലും ഇല്ല. അവര് അവര് പറയും ഞങ്ങൾക്ക് ഇവരെ അറിയത്തില്ല, ഒന്നില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറയും. അറിയാത്തവരെയാണല്ലോ നമ്മള് ജനിച്ച സമയത്ത് എല്ലാവരും അറിയുന്നില്ലല്ലോ. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഓരോരുത്തരെ കണ്ടുമുട്ടി അങ്ങനെയാണല്ലോ നമ്മൾ പരിചയം സ്ഥാപിക്കുന്നത്. പറയും ഞാൻ ഇവരെ ഒന്നും അറിയുന്നല്ല, ഇവര് കണ്ടിട്ടൊന്നുമില്ല, അതുകൊണ്ട് സംസാരിക്കാൻ പോലും വരാതെ കുട്ടികള് അടച്ചിട്ട മുറികളിൽ ഇരിക്കുന്നുണ്ട്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞാന് വിദേശ രാജ്യത്ത് ഒരു ശുശ്രൂഷയ്ക്ക് പോയ പോയ സമയത്ത് കാരിസ്മനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കുടുംബം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞു, അച്ഛാ പറ്റുമെങ്കിൽ ഒന്ന് വീട് വരെ വരാമോ, നമുക്ക് കുറച്ചു നേരം അവിടെ നിന്ന് വർത്താനം പറയാം, പ്രാർത്ഥിക്കാം, ഭക്ഷണമൊക്കെ കഴിക്കാം പറഞ്ഞു പറഞ്ഞ് വിളിച്ചു. ഞാൻ സമ്മതിച്ചു. അങ്ങനെ ചെന്ന് ഇപ്പൊ ഞാനവിടെ ചെന്ന് അവരുടെ കൂടെ ഇരുന്ന സമയത്ത് ഈ മാതാപിതാക്കള് മക്കള് മുകളിലത്തെ നിലയിലാണ്, മൂന്ന് പേർക്ക് ഓരോ മുറി കൊടുത്തിട്ടുണ്ട്, അവരുടേതായ സ്വകാര്യതകളുണ്ട്, പഠിക്കാനുള്ള സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനിടയിൽ താഴെ ഇരുന്ന അപ്പനും അമ്മയും വിളിച്ചാൽ കേൾക്കാവുന്ന അകലെ അല്ലേ ഉള്ളൂ. വിളിച്ചു, എടി വന്നേടി അച്ഛൻ വന്നേക്കുന്നു, എടാ ഇങ്ങോട്ട് വന്നേടാ അച്ഛൻ വന്നേക്കുന്നു, എടാ ഇങ്ങോട്ട് വന്നേടാ നമ്മുടെ നമ്മള് നമ്മുടെ വീടിനടുത്തുള്ള ധ്യാന കേന്ദ്രത്തിൽ നിന്ന് അച്ഛൻ വന്നേക്കുന്നു വരാൻ പറഞ്ഞു.
ഇവരൊരു അഞ്ചു മിനിറ്റ് വിളിച്ചിട്ട് ആര് വരാൻ?
ആര് വരാൻ?
ഇവര് ഊ ഊ എന്ന് പറഞ്ഞ് മോളിൽ നിന്ന് മൂളിച്ചല്ലാതെ ഒറ്റ ഇറങ്ങി താഴേക്ക് വരുന്നില്ല.
താഴേക്ക് വരുന്നില്ല.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പനൊരു പന്തികേടായിട്ട് തോന്നി.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും
അപ്പം പയ്യ സ്റ്റെപ്പൊക്കെ കയറി മോളിച്ച്, അച്ഛൻ വന്നേക്കുന്നു, താഴേക്ക് വാ, ഒന്ന് കണ്ടിട്ട് അച്ഛനൊന്ന് വിഷ് ചെയ്തിട്ടെങ്കിലും പറഞ്ഞു.
പയ്യ സ്റ്റെപ്പൊക്കെ കയറി ചെയ്തിട്ടെങ്കിലും
അവ പയ്യനവിടെ നിന്ന് പറയുന്നത് കേൾക്കാം, എനിക്ക് ആ പുള്ളിനെ അറിയത്തില്ല, പിന്നെ ഞാൻ എന്തിനാ
പറയുന്നത് കേൾക്കാം, എനിക്ക് ആ പുള്ളിനെ ഞാൻ എന്തിനാ
അവനവിടെ ഇരുന്ന് പറയുന്നത് നമുക്ക് തൊട്ട് താഴെ ഇരിക്കുമ്പോ കേൾക്കാം, എനിക്ക് ആ അച്ഛൻ അറിയത്തില്ല, then why should I come down?
അവനവിടെ പറയുന്നത് താഴെ ഇരിക്കുമ്പോ കേൾക്കാം, ആ അച്ഛൻ അറിയത്തില്ല, Come down.
ഈ പിള്ളേര് താഴേക്കൊന്ന് ഇറങ്ങി വരാൻ പോലും തയ്യാറായില്ല.
ഇറങ്ങി വരാൻ തയ്യാറായി.
ഞാൻ പിന്നെ അവർക്കൊരു അസ്വസ്ഥ ഉണ്ടാക്കണ്ടല്ലോ, ഈ മാതാപിതാക്കളുടെ കംഫർട്ട് കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ പറഞ്ഞു, ഓക്കെ, പിള്ളേരെന്തെങ്കിലും തിരക്കിലായിരിക്കും, ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അവർ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവരവരുടെ കാര്യങ്ങൾ ചെയ്തോട്ടെ.
അസ്വസ്ഥ ഉണ്ടാക്കണ്ടല്ലോ, മാതാപിതാക്കളുടെ കളയണ്ടല്ലോ ഞാൻ ഡിസ്റ്റർബ് ചെയ്യണ്ട, ചെയ്തോട്ടെ.
ഇപ്പൊ പേരൻസ് ഭക്ഷണം കഴിച്ചോണ്ടെന്ന് പറഞ്ഞു, ഇതാണ് അവസ്ഥ, എന്നാ ചെയ്യാനാ?
പേരൻസ് അവസ്ഥ എന്നാ ചെയ്യാനാ?
വീട്ടുകാരെ പോലും ഇവർക്ക് ആർക്കും അറിയത്തില്ല. ആകെ ഇവർക്ക് അറിയാവുന്ന ആരെയാ?
ആകെ അറിയാവുന്ന അറിയാം, ഇൻസ്റ്റാഗ്രാമിൽ കുറെ ഫ്രണ്ട്സ്, ഫേസ്ബുക്കിൽ, വേറെ ഏതാണ്ട് കുറെ ആപ്പില് കുറെ ഫ്രണ്ട്സ് ഉള്ള വേറെ കുടുംബത്തിലുള്ളവരോട് സംസാരിക്കുന്നില്ല.
ഇൻസ്റ്റഗ്രാമിൽ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, ഫേസ്ബുക്കിൽ ഉണ്ട്, പിന്നെ വേറെ ഏതാണ്ട് കുറെ ആപ്പില് കുറെ ആപ്പിലാക്കുന്ന കുറെ ഫ്രണ്ട്സ് ഉള്ളതാര് വേറെ കുടുംബത്തിലുള്ളവരോട് പോലും സംസാരിക്കുന്നില്ല. രമിച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പയ്യനെ കൂട്ടിക്കൊണ്ട് വന്നത് പറഞ്ഞത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
കുറച്ച് നാളുകൾക്ക് പയ്യനെ കൂട്ടി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
അവൻ ഈ പബ്ജി അതിന് അഡിക്റ്റഡാണ്.
അവൻ ഈ പബ്ജി അഡിക്റ്റഡാണ്.
വീട്ടിൽ അപ്പനുണ്ട്, പെങ്ങളുണ്ട്, അമ്മയുണ്ട്.
വീട്ടിൽ അപ്പനുണ്ട്, പെങ്ങളുണ്ട്, അമ്മയുണ്ട്.
ഇവരോട് സംസാരിച്ചിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തിലധികമായി.
ഇവരോട് സംസാരിച്ചിട്ട് ദിവസത്തിലധികമായി.
എന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഇവനത് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഇരുപത്തിനാല് മണിക്കൂർ സംസാരിച്ചു.
ചൈനയിലുള്ള ഒരു ചേട്ടത്തിയായിട്ടും ഹൈദരാബാദിലെങ്ങാണ്ടുള്ള ഒരാളായിട്ടും തൃശ്ശൂരെങ്ങാണ്ട് ഇതിനകത്ത് ഫുൾ ടൈമും സംസാരമുണ്ട്.
ചൈനയിലുള്ള ഒരു ചേട്ടത്തിയായിട്ടും ഹൈദരാബാദിലുള്ള ഒരാളായിട്ടും തൃശ്ശൂർ ടൈമും സംസാരമുണ്ട്.
വീട്ടിലുള്ള അപ്പനും അമ്മയോടും പെങ്ങളോടും ഇവന് സംസാരിക്കാൻ സമയമില്ല.
വീട്ടിലുള്ള അപ്പനും അമ്മയോടും പെങ്ങളോടും സംസാരിക്കാൻ സമയമില്ല.
അതുപോലെ അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബങ്ങളൊക്കെ ഒന്ന് മാറി നിൽക്കുമ്പോൾ ഈ വചനം അതി അതീവ ശ്രദ്ധയോടെ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണ്.
അതുപോലെ അവസ്ഥയിലേക്ക് മാറി നിൽക്കുമ്പോ ഈ വചനം അതീവ ശ്രദ്ധയോടെ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണ്.
കാരണം കർത്താവ് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന, കർത്താവിന്റെ ഹൃദയത്തെ ആനന്ദം കൊള്ളിക്കുന്ന മൂന്ന് ബന്ധങ്ങളെ കുറിച്ചാണ് ഈ വചനഭാഗം പറയുന്നത്.
കാരണം കർത്താവ് വളരെയധികം പ്രാധാന്യം കർത്താവിന്റെ ഹൃദയത്തെ ആനന്ദം കൊള്ളിക്കുന്ന മൂന്ന് ബന്ധങ്ങളെ കുറിച്ചാണ് ഈ വചനഭാഗം പറയുന്നത്.
ഇത് നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറാണെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും.
ഇത് നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറാണെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും.
അല്ലെ? നമ്മള് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കണം.
അല്ലെ? നമ്മള് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കണം.
എന്റെ കുടുംബത്തിൽ സമാധാനം വേണമെങ്കിൽ ഞാൻ അധ്വാനിക്കണം, എനിക്ക് സമാധാനം വേണമെങ്കിൽ ഞാൻ അധ്വാനിക്കണം.
എന്റെ കുടുംബത്തിൽ സമാധാനം ഞാൻ അധ്വാനിക്കണം, എനിക്ക് സമാധാനം ഞാൻ അധ്വാനിക്കണം.
അല്ലെ? നമ്മള് നമ്മുടെ മനസ്സ് അസ്വസ്ഥപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കാനുള്ള വഴികൾ നമ്മളാണ് അന്വേഷിക്കുന്നത് എന്ന് പറയുന്ന പോലെ എന്റെ കുടുംബത്തിൽ അസമാധാനമുണ്ടോ, അസ്വസ്ഥതയുണ്ടോ, പ്രശ്നമുണ്ടോ, പ്രതിസന്ധിയുണ്ടോ, ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ഭാരം അനുഭവിക്കുന്നുണ്ടോ, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നത്തിന്റെ നടുവിലാണോ, അതിനുള്ള പരിഹാര മാർഗം നമ്മൾ അന്വേഷിക്കണം.
നമ്മള് നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കാനുള്ള വഴി നമ്മളാണ് അന്വേഷിക്കുന്നത് പറയുന്ന പോലെ അസ്വസ്ഥതയുണ്ടോ, പ്രശ്നമുണ്ടോ, പ്രതിസന്ധിയുണ്ടോ, മേഖലകളിൽ ഭാരം അനുഭവിക്കുന്നുണ്ടോ, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത നടുവിലാണോ, പരിഹാര മാർഗം നമ്മൾ അന്വേഷിക്കണം.
അതവിടെ കണ്ടെത്തുമെന്ന് നമ്മൾ അന്വേഷിക്കും.
അതവിടെ കണ്ടെത്തുമെന്ന് നമ്മൾ അന്വേഷിക്കും.
അല്ലെ? ഒരു കുടുംബത്തിന്റെ ഒരു ആവശ്യമുണ്ട്, എന്തെങ്കിലും ഒരു സാധനം വീട്ടിൽ വേണം, ടി വി ഉണ്ടായിരുന്ന കേടായി പോയി, ഇപ്പൊ എന്ത് ചെയ്യും?
കുടുംബത്തിന്റെ ആവശ്യമുണ്ട്, സാധനം വീട്ടിൽ വേണം, ഉണ്ടായിരുന്ന കേടായി എന്ത് ചെയ്യും?
നമ്മള് എല്ലാവരും കൂടി ഒരുമിച്ച് ടി വി കണ്ടുകൊണ്ടിരുന്നത് നമ്മൾ അടുത്ത ക്ഷണം എവിടെ നിന്ന് നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റും നോക്കും.
നമ്മള് എല്ലാവരും കൂടി നമ്മൾ അടുത്ത ക്ഷണം എവിടെ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും,
ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പുതിയ ടി വി അന്വേഷിച്ചു പോകും. കാരണം എന്താ, നമ്മൾ ഈ ദിവസങ്ങളൊക്കെ അത് കണ്ടുകൊണ്ടിരുന്ന എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉടലെടുക്കുമ്പോ, കുടുംബ സമാധാനത്തെ തകർക്കുന്ന ഒരു വിഷയം കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ നിശ്ചയമായിട്ടും ഇത് പരിഹരിക്കാനുള്ള തീരുമാനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
കാരണം എന്താ, ദിവസങ്ങളൊക്കെ അത് കണ്ടുകൊണ്ടിരുന്ന പറയുന്നത് പോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉടലെടുക്കുമ്പോ, കുടുംബ സമാധാനത്തെ വിഷയം കുടുംബത്തിൽ ഉണ്ടാകും. നിശ്ചയമായിട്ടും പരിഹരിക്കാനുള്ള തീരുമാനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
അതെങ്ങനെയെങ്കിലൊക്കെ പൊക്കോളാം, അതെങ്ങനെ എങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ കൂടുതൽ വഷളാകുള്ളൂ.
അതെങ്ങനെയെങ്കിലും എങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ കൂടുതൽ വഷളാകും.
പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടായാൽ ഏറ്റവും പെട്ടെന്ന് അത് പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ ഹൃദയങ്ങൾ അകലാനും മനസ്സകലാനും പിന്നീട് ശരീരങ്ങളുടെ അകൽച്ച എന്ന് പറഞ്ഞാൽ എന്നേക്കുമായിട്ട് ആ ബന്ധം മുറിഞ്ഞു പോകാൻ കാരണമാകും.
പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടായാൽ ഏറ്റവും പെട്ടെന്ന് അത് പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ ഹൃദയങ്ങൾ അകലാനും മനസ്സകലാനും ശരീരങ്ങളുടെ അകൽച്ച എന്ന് പറഞ്ഞാൽ എന്നേക്കുമായിട്ട് ആ ബന്ധം മുറിഞ്ഞു പോകാൻ കാരണമാകും.
ബന്ധം മുറിയുന്നിടത്ത് ആത്മാവ് പ്രവർത്തിക്കില്ല, ദൈവാനുഗ്രഹം ഉണ്ടാകില്ല.
ബന്ധം മുറിയുന്നിടത്ത് പ്രവർത്തിക്കില്ല, ദൈവാനുഗ്രഹം ഉണ്ടാകില്ല.
അതുകൊണ്ട് ഈ മൂന്ന് പ്രധാനപ്പെട്ട ബന്ധങ്ങളെ നമ്മുടെ കുടുംബവുമായ ബന്ധപ്പെട്ട സമാധാനത്തെ പ്രതി ശ്രദ്ധിക്കണമെന്ന് വചനം നമ്മൾ ഓർമ്മപ്പെടുന്നു.
അതുകൊണ്ട് ഈ മൂന്ന് പ്രധാനപ്പെട്ട ബന്ധങ്ങളെ നമ്മുടെ കുടുംബവുമായ സമാധാനത്തെ ശ്രദ്ധിക്കണമെന്ന് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു.
ഒന്നാമത്തേത് സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്.
ഒന്നാമത്തേത് സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്.
എത്ര കുടുംബങ്ങളിൽ ഇതുണ്ട്?
കുടുംബങ്ങളിൽ ഇതുണ്ട്.
തൊട്ട് എന്ന് പറയില്ലേ, തൊട്ടയലൊക്കത്ത് വസിക്കുന്ന കൂടപ്പുറപ്പാ വസിക്കുന്നത്.
തൊട്ട് എന്ന് പറയില്ലേ, തൊട്ടയൽവക്കത്ത് കൂടപ്പുറപ്പാ വസിക്കുന്നത്.
ഇന്ന് സ്വന്തം വീട്ടിൽ നിന്ന് മക്കളെ പോലും അങ്ങോട്ട് പറഞ്ഞു വിടുകയല്ല, മതിലൊക്കെ കെട്ടിപ്പൊക്കി പിള്ളേർക്ക് പോകാനുള്ള പെർമിഷൻ പോലും ഇല്ലാതാക്കിയിട്ടുണ്ട്.
ഇന്ന് സ്വന്തം വീട്ടിൽ നിന്ന് മക്കളെ പോലും അങ്ങോട്ട് പറഞ്ഞു വിടുകയല്ല, മതിലൊക്കെ കെട്ടിപ്പൊക്കി പിള്ളേർക്ക് പോകാനുള്ള പെർമിഷൻ പോലും ഇല്ലാതാക്കി.
കാരണം എന്താ?
കാരണം എന്താ, ഭാഗോടമ്പടിയുടെ സമയത്തുണ്ടായ പ്രശ്നത്തിന്റെ പേരില് ഉണ്ടായി, വേറെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായി.
എന്തോ ഭാഗോടമ്പടിയുടെ സമയത്തുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ അസ്വസ്ഥതകൾ ഉണ്ടായി, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ കാരണങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായി. ഇന്ന് സ്വന്തം കൂടപ്പിറപ്പിനോട് പോലും മിണ്ടാതെ കഴിയുന്ന ബന്ധങ്ങളുണ്ട്.
സ്വന്തം കൂടപ്പിറപ്പിനോട് പോലും മിണ്ടാതെ കഴിയുന്ന ബന്ധങ്ങളുണ്ട്.
സ്വന്തം കൂടപ്പിറപ്പുകളെ വേദനിപ്പിച്ചും മുറിപ്പെടുത്തിയൊക്കെ അകാരണമായി പീഡിപ്പിച്ചൊക്കെ കഴിയുന്ന ബന്ധങ്ങളുണ്ട്.
സ്വന്തം കൂടപ്പിറപ്പുകളെ വേദനിപ്പിച്ചും മുറിപ്പെടുത്തിയൊക്കെ അകാരണമായി പീഡിപ്പിച്ചൊക്കെ കഴിയുന്ന ബന്ധങ്ങളുണ്ട്.
അല്ലെങ്കിൽ കൂടപ്പിറപ്പിന് അർഹതപ്പെട്ടതുപോലെ എനിക്ക് കിട്ടണമെന്നുള്ള ആലോചന മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു കഴിയുന്നവര്
അല്ലെങ്കിൽ കൂടപ്പിറപ്പിന് അർഹതപ്പെട്ടതുപോലെ ആലോചന മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു കഴിയുന്നവര്
എത്രയോ പേര് ഈ ഭവനത്തിൽ എന്നെ കാണാൻ വന്നു, അച്ഛാ അച്ഛനൊന്ന് വന്ന് സംസാരിക്കാവോ?
എത്രയോ പേര് ഭവനത്തിൽ
എന്നാ കുടുംബ പ്രശ്നം, കൂടപ്പിറപ്പുകൾ തമ്മിലേ പുറത്തു പറയാൻ പറ്റിയാല.
സംസാരിക്കാവോ? എന്നാ കുടുംബ പ്രശ്നം, കൂടപ്പിറപ്പുകൾ തമ്മിൽ പറയാൻ പറ്റിയാല.
അച്ഛനൊന്ന് വീട് വരെ ഒന്ന് വരാവോ, അച്ഛനൊന്ന് പറയാവോ? ചിലപ്പോ അച്ഛൻ പറഞ്ഞാൽ കേൾക്കുന്ന, കർത്താവ് ഈശോ മിശിഹാ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെയാണ് അച്ഛൻ വന്ന പറഞ്ഞാൽ കേൾക്കുന്ന ചില കേസുകൾ.
കേൾക്കുന്ന ചില കേസുകൾ
സ്വന്തം കൂടപ്പിറപ്പിനെ തല്ലാനും സ്വന്തം മാതാപിതാക്കളെ കയ്യെ ഇങ്ങനെ കയ്യേറ്റം നടത്താൻ പോലും തയ്യാറാകുന്ന മക്കളെ കാലഘട്ടത്തിലുണ്ട്.
കൂടപ്പിറപ്പിനെ തല്ലാനും മാതാപിതാക്കളെ കയ്യേ കയ്യേറ്റം നടത്താൻ പോലും തയ്യാറാകുന്ന മക്കൾ കാലഘട്ടത്തിലുണ്ട്.
കാശിന് വേണ്ടി സമ്പത്തിന് വേണ്ടിയൊക്കെ.
കാശിന് വേണ്ടി സമ്പത്തിന് വേണ്ടിയൊക്കെ കണ്ണൂരിൽ നിന്നൊരു കുടുംബം വേദനയോട് പറഞ്ഞ സി സി ടി വി കാണിച്ച് ഇത് കണ്ട സ്വന്തം മകൻ സ്വന്തം മകൻ
കണ്ണൂരിൽ നിന്നൊരു കുടുംബം വലിയ വേദനയോട് പറഞ്ഞ ആ സി സി ടി വി കാണിച്ച് ദൃശ്യം എന്നെ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇത് കണ്ട, സ്വന്തം മകനാണ്, സ്വന്തം മകൻ. ഇത്തരം പത്ത് എഴുപത്തഞ്ച് എൺപതും വയസ്സുമുള്ള പ്രായമുള്ള മാതാപിതാക്കൾ ഉമ്മറത്തിരിക്കുമ്പോ ഇവൻ വീട്ടിൽ വന്ന് ഇവന്റെ എന്തോ ഈ സാമ്പത്തിക പ്രശ്നമാണ്, അവൻ ഓൾറെഡി കൊടുത്തതാണ്, അവന് ഇനിയും എന്തോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ബഹളമാണ് കുറച്ച് നാളായി.
പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള മാതാപിതാക്കൾ ഉമ്മറത്തിരിക്കുമ്പോ ഇവൻ വീട്ടിൽ വന്ന് ഇവന്റെ എന്തോ ഈ സാമ്പത്തിക പ്രശ്നമാണ്, അവൻ ഓൾറെഡി കൊടുത്തതാണ്, ഇനിയും എന്തോ വേണമെന്ന് കുറച്ച് നാളായി റെസ്പോണ്ട് ചെയ്യാൻ പോയില്ല.
ഇവരതിന് റെസ്പോണ്ട് ചെയ്യാൻ പോയില്ല. ഇവനൊരു ദിവസം വീട്ടിലേക്ക് ഓടി കയറി ഇങ്ങോട്ട് വന്നിട്ട് ഉമ്മറത്തിരിക്കുന്ന അപ്പനെ അമ്മയെയും കാലുകൊണ്ട് ചവിട്ടി അടിച്ച് കിട്ടിയ സാധനമൊക്കെ എടുത്തിട്ട് കസേരയൊക്കെ എടുത്ത് തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് വലിച്ച് പുറത്തേക്കിട്ട് സ്വന്തം മകൻ ചെയ്ത കാര്യം ഞാനീ പറയുന്നത്, കാശിന് വേണ്ടിയിട്ട്, ഒരു ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടിയിട്ട്.
ഇവനൊരു ദിവസം വീട്ടിലേക്ക് കയറി വന്നിട്ട് അപ്പനെ അമ്മയെയും കാലുകൊണ്ട് ചവിട്ടി അടിച്ച് കിട്ടിയ സാധനമൊക്കെ എടുത്തിട്ട് കസേരയൊക്കെ എടുത്ത് തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് വലിച്ച് പുറത്തേക്കിട്ട് ചെയ്ത കാര്യം ഞാൻ പറയുന്നത് കാശിന് വേണ്ടിയിട്ട്, ഒരു ഭൂമിക്ക് വേണ്ടിയിട്ട്.
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
അതുകൊണ്ട് ബന്ധങ്ങൾക്കൊക്കെ അത്രേ വിലയുള്ളൂ.
അതുകൊണ്ട് ബന്ധങ്ങൾക്ക് കാരണം എന്താ?
അതിന് കാരണം എന്താ? ദൈവത്തോട് ബന്ധമില്ല.
ദൈവത്തോട് ബന്ധമില്ല.
ദൈവത്തോട് ബന്ധമില്ലാത്തത് കൊണ്ടാണ് എവിടെയൊക്കെ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുണ്ട്.
ദൈവത്തോട് ബന്ധമില്ലാത്തത് കൊണ്ടാണ് എവിടെയൊക്കെ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുണ്ട്.
അതുകൊണ്ടാണല്ലോ ഒന്ന് യോഹന്നാൻ നാലിന്റെ ഇരുപതിൽ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കണോ?
അതുകൊണ്ടാണല്ലോ ഒന്ന് യോഹന്നാൻ നാലിന്റെ ഇരുപതിൽ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കണോ?
കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല.
കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല.
ഇനി അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവൻ പച്ചക്കള്ളം പറയുന്നു എന്നാ വചനം പറയുന്നത്.
ഇനി അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവൻ പച്ചക്കള്ളം പറയുന്നു എന്നാ വചനം പറയുന്നത്.
ഏതായാലും വചനം പറയുന്നത് തെറ്റിയല്ല, അത് ഉറപ്പാണ്.
വചനം പറയുന്നത് തെറ്റിയല്ല, അത് ഉറപ്പാണ്.
നമ്മളെ നുണ പറയുള്ളൂ.
നമ്മളെ നുണ പറയുന്നത്.
അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, പള്ളിയിൽ പോകുന്നവരാണ്, എല്ലാ ആത്മീയ കാര്യങ്ങളൊക്കെ നമ്മൾ മുടങ്ങാതെ ചെയ്യുന്നവരൊക്കെ. പക്ഷേ സ്വന്തം കൂടപ്പിറപ്പിനോട്, കുടുംബാംഗങ്ങളോട് സ്നേഹത്തിൽ വർത്തിക്കാൻ പറ്റാത്ത എന്ത് ആത്മീയതയാണ് കർത്താവിന്റെ മുമ്പിൽ ആനന്ദകരമായിട്ട് മാറുന്നത്? കർത്താവിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുമെന്നാണ് വിചാരിച്ചത്. നമ്മൾ കത്തിക്കുന്ന തിരികള്, നമ്മുടെ കുരിശിന്റെ വഴികള്, കരുണക്കൊന്തകള്, ജപമാലകള്, പ്രാർത്ഥനകള്, വിശുദ്ധ കുർബാനകളൊന്നും കർത്താവിന്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നതല്ല. കർത്താവിന്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, അത് മുറിയാതെ സൂക്ഷിക്കുക. പിശാച് എങ്ങനെയെങ്കിലും ഈ ബന്ധം മുറിക്കും. കൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഈശോ ഈ ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് തന്റെ അപ്പസ്തോലന്മാർക്ക് വേണ്ടി, ദൈവം തനിക്ക് തന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഹൈ പ്രീസ്റ്റ്ലി പ്രയർ എന്നാ പറയുന്നത്, പതിനേഴാം അധ്യായം. അതിനകത്ത് ഈശോ പ്രാർത്ഥിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, തന്റെ അസാന്നിധ്യത്തിൽ അപ്പസ്തോലന്മാര് തമ്മിൽ ഭിന്നതയുണ്ടാകരുത്, അടിയുണ്ടാകരുത്. നമ്മളെ ഭാഷ പറയുന്നത് ഞാൻ പോയി കഴിയുമ്പോ ബാക്കിയുള്ളവർ തമ്മിൽ അടി കൂടരുത്. അതുകൊണ്ട് കർത്താവെ, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കേണ്ടതിന് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചേ. ഐക്യത്തിന് വേണ്ടിയാണ് ഈശോ പ്രാർത്ഥിച്ചത്. ദൈവവചനത്തിന്റെ ആരംഭ ഭാഗങ്ങളിൽ ഉൽപ്പത്തി പുസ്തകത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോ നമ്മൾ കാണുന്നുണ്ട്, അസൂയയുടെ പേരില്, സ്വാർത്ഥതയുടെ പേരിലൊക്കെ സ്വന്തം കൂടപ്പിറപ്പിനെ തല്ലി കൊന്നു കുഴിച്ചു മൂടുന്ന അവസ്ഥകൾ പോലും. കായൻ ആബേനെ കൊന്നു, അല്ലെ? യാക്കോബും ഏസാവും തമ്മിലുള്ള വിഷയങ്ങള്, കൂടപ്പിറപ്പുകള് ഈ അസൂയയുടെയും സ്വാർത്ഥതയുടെയും ഒക്കെ പേരില് അനാദി കാലം മുതൽ പ്രശ്നങ്ങളുണ്ട്. അത് കർത്താവിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന വിഷയമാണ്. കർത്താവിന്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നത് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നിന് ഒന്നിൽ പറയുന്നുണ്ടല്ലോ, സഹോദരങ്ങൾ ഏകമനസ്സോടെ ഒരുമിച്ച് ജീവിക്കുന്നത് എത്രയോ ആനന്ദകരമാണ്. എവിടെയെങ്കിലുമൊക്കെ ബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ടോ? സഹോദര ബന്ധങ്ങൾ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് നമ്മൾ മൂലം മുറിഞ്ഞ ബന്ധങ്ങളെ ഓർത്ത് തമ്പുരാന്റെ മാപ്പ് ചോദിക്കാൻ പറ്റും. നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഒരു ഇനീഷ്യേറ്റീവ് ഈ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ കാരണമാകുമെങ്കിൽ നമ്മളത് ചെയ്യണം. ഒരുപക്ഷെ നമ്മളായിരിക്കും വിക്ടിംസ്, നമ്മളായിരിക്കും മുറിപ്പെട്ടവര്, നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലായിരിക്കാം, ബട്ട് സ്റ്റിൽ നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റും. സ്നേഹത്തിലൊരിടം അവർക്ക് കൊടുക്കാൻ പറ്റും. അതല്ല അവര് നമ്മളോട് കാണിച്ചതുപോലെ തന്നെ നമ്മൾ തിരിച്ച് പെരുമാറിയാൽ അവര് നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസം? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നില്ല, നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്നത് കൊണ്ട് വിശേഷ വിധിയായി നമ്മൾ എന്താ ചെയ്യുന്നത്? കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ അങ്ങനെ ചെയ്യുന്നു എന്ന് വചനം കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കാന്നുള്ളതല്ല സുവിശേഷം. സുവിശേഷം എന്താ? ഒരു മൈൽ എക്സ്ട്രാ പോവുക.
ഉടുപ്പെടുക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കാന്ന കർത്താവ് പറഞ്ഞത്. ഒരു കർണത്തടി എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ മൈൽ.
എന്ന് പറഞ്ഞാൽ
നമ്മൾ ഒരു അല്പം വേദന ഉണ്ടായാലും സഹനം ഉണ്ടായാലും സുവിശേഷത്തെ പ്രതി അപരന് നന്മയുണ്ടാകുന്ന ഒരു വിഷയം നമ്മുടെ ആത്മരക്ഷയെ പ്രതി അതിന് നമ്മൾ തയ്യാറാകാന്നുള്ളതാണ്.
ആയാലും സുവിശേഷത്തെ പ്രതി ഒരു വിഷയം പ്രതി തയ്യാറാകാന്നുള്ളതാണ്.
എവിടെയെങ്കിലുമൊക്കെ ബന്ധങ്ങൾ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
എവിടെയെങ്കിലൊക്കെ ബന്ധങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഒരേ പായയിൽ കിടന്നുറങ്ങി ഒരേ പാത്രത്തിൽ നിന്നും ഇന്നലകളിൽ ഭക്ഷിച്ചവരാണ് ഇന്ന് ഒന്ന് മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വെറുപ്പിലും വിദ്വേഷത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
ാണ് ഇന്ന് പറ്റാത്ത രീതിയിലുള്ള
കർത്താവിന്റെ ഹൃദയത്തെ ഇത് മുറിപ്പെടുത്തുന്നു.
കർത്താവിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നു.
ആനന്ദം കൊള്ളണോ, കർത്താവിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കണോ, ബന്ധം പുനഃസ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്.
ആനന്ദം കൊണ്ട് സന്തോഷിപ്പിക്കണോ,
ഇനി രണ്ടാമത് ഉള്ള ബന്ധം പറയുന്നതാണ് അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം.
രണ്ടാമത് പറയുന്നത് അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം.
നമ്മളൊരു സമൂഹത്തിൽ വസിക്കുമ്പോൾ ആ സാമൂഹികമായി നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകുമ്പോൾ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള ഒരു ഒരു സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം.
സമൂഹത്തിൽ സാമൂഹികമായി കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള
നമ്മൾ ആരും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരല്ല, നമുക്കങ്ങനെ ജീവിക്കാനും പറ്റില്ല.
ജീവിക്കുന്നവരല്ല, ജീവിക്കാനും പറ്റില്ല.
നമ്മളെല്ലാം ഏതെങ്കിലുമൊക്കെ ഒരു കൂട്ടായ്മയുടെ കമ്മ്യൂണിറ്റിയുടെ ഒക്കെ ഭാഗമായിട്ട് പോകുന്നവരാണ്.
പോകുന്നവരാണ്.
നമുക്കറിയാം ഇപ്പോഴത്തേക്ക് ഒരു കൾച്ചർ അനുസരിച്ച് ഫ്ലാറ്റ് കൾച്ചറാണ് അല്ലേ. നമുക്ക് നമ്മൾ താമസിക്കുന്ന നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ഫ്ലാറ്റിലുള്ളവരാണ് നമുക്ക് അറിയത്തില്ല.
നമുക്ക് നമ്മൾ
അറി അങ്ങനെ അവന് താമസിക്കുന്നുണ്ടോ എന്ന് പോലും ചിലപ്പോൾ ചിലർക്ക് അറിയത്തില്ല.
പോലും
എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യം അപ്പുറത്തേക്ക് നമുക്ക് ഒന്നും ചിന്തിക്കാനോ പറ്റാത്ത രീതിയിൽ അത്ര കണ്ട് സങ്കുചിതമായ ഈ കാലഘട്ടം നമ്മൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
രീതിയിൽ
എന്തിനു കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ തന്നെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ചില കുടുംബങ്ങളിലൊക്കെ അയൽവക്കത്തുനിന്നോ
തന്നെ ഉള്ളതാണ്.
I learned that ChatGPT.
ഒക്കെ സമ്പ്രദായത്തിൽ കുഞ്ഞുങ്ങൾ വരുമ്പോഴേ മാതാപിതാക്കൾ ആദ്യം പറയുന്നതെന്നറിയോ, എടാ നിന്റെ കളിപ്പാട്ടം എടുത്ത് മാറ്റി വെച്ചോ, ഇനി പോയിട്ട് നിന്റെ നല്ലതൊക്കെ എടുത്ത് വേഗം മാറ്റി വെച്ചോ, ഈ പിള്ളേർ പോയിട്ട് എടുന്നാ പറയുന്നത്. ആ കളിപ്പാട്ടം, ഒരു കളിപ്പാട്ടമൊക്കെ ഇന്ന് പിള്ളേർക്ക് മേടിച്ച് എത്ര നാൾ അവരത് ഉപയോഗിക്കും? ഒന്നോ രണ്ടോ ആഴ്ച ഉപയോഗിക്കും, അത് കഴിഞ്ഞാൽ തീർന്ന്. അതുപോലും പങ്കുവെക്കാൻ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കുന്നില്ല. അത്രയും സ്വാർത്ഥരായിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പൊ പിന്നെ ഇവര് വളർന്ന് വലുതായി കഴിയുമ്പോ ഉള്ളിൽ വളരുന്ന സ്വാർത്ഥ എന്തെല്ലാം കുഞ്ഞുനാളിലെ നമ്മൾ നിക്ഷേപിച്ച അതല്ലേ വളരുന്നേ. ഇതിനിടയ്ക്കൊരു മാറ്റം പ്രത്യേകിച്ച് ഉണ്ടാകാൻ സാധ്യതയില്ല, അൺലെസ് കർത്താവ് തൊട്ടാലല്ലാതെ. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളില്, സൗഹൃദങ്ങളില്, സാമൂഹിക ബന്ധങ്ങളിലൊക്കെ നമ്മൾ പാലിക്കേണ്ട ഒരു സ്നേഹത്തിന്റെ ഐക്യമുണ്ട്. നമ്മൾ സമൂഹത്തിൽ സമാധാനം സ്ഥാപിക്കുന്നവരാ മാറണം. ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉള്ള സമാധാനം എങ്ങനെ കളയാന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴത്തെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ, സാമൂഹിക അന്തരീക്ഷം നോക്കിക്കഴിഞ്ഞാൽ, പത്ത് വർഷം മുമ്പുള്ള അന്തരീക്ഷമാണല്ല.
ഇപ്പോഴത്തെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ, സാമൂഹിക അന്തരീക്ഷം നോക്കിക്കഴിഞ്ഞാൽ അന്തരീക്ഷമാണല്ല, ഭിന്നതയുടെയും കലഹത്തിന്റെയും മതഭ്രാന്തിന്റെയും ഒക്കെ രീതിയിലാണ് ദൂര ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ള ആശങ്കയാണ് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഭിന്നതയുടെയും കലഹത്തിന്റെയും മതഭ്രാന്തിന്റെയും എന്തൊക്കെ രീതിയിലാണ് വിദൂര ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള ആശങ്കയാണ് ഇന്ന് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്ര അപകടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അത്ര അപകടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിലൂടെ സാധ്യമാകുന്ന സമാധാനത്തിന്റെ അന്തരീക്ഷം സ്ഥാപിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിലൂടെ സാധ്യമാകുന്ന സമാധാനത്തിന്റെ അന്തരീക്ഷം സ്ഥാപിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്.
ഇനി പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അവസാനത്തെ ബന്ധം ഇതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിലുള്ള ലയം.
ഇനി പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അവസാനത്തെ ബന്ധം ഇതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിലുള്ള ലയം.
നമ്മളൊരു പാട്ടൊക്കെ പാടുമ്പോൾ അതിന് അക്കമ്പനി ചെയ്യുന്ന മ്യൂസിക് സിസ്റ്റംസ് ഉണ്ട്, അല്ലെ?
നമ്മളൊരു പാട്ടൊക്കെ പാടുമ്പോൾ അതിന് അക്കമ്പനി ചെയ്യുന്ന സിസ്റ്റം
മ്യൂസിക് ഉണ്ട്. അതായത് ഓർഗൺ വായിക്കുന്നവരുണ്ടാകും, ജാസ് കളിക്കുന്നവരുണ്ടാകും, തബല വായിക്കുന്നവരുണ്ടാകും.
ജാസ് വായിക്കുന്നവരുണ്ടാകും.
ഇവരെല്ലാം വ്യത്യസ്ത ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഇവരെല്ലാം വ്യത്യസ്ത ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്.
പക്ഷേ അതൊരു ഒരു പാട്ടിന് അകമ്പടി സേവിക്കുമ്പോൾ ഒരേ ഋതത്തിൽ പോകുമ്പോൾ മനോഹരമാണ് അത് കേൾക്കാൻ, സുന്ദരമാണ്.
പക്ഷേ അതൊരു ഒരു പാട്ടിന് അകമ്പടി സേവിക്കുമ്പോൾ ഒരേ ഋതത്തിൽ പോകുമ്പോൾ മനോഹരമാണത്, സുന്ദരമാണ്.
എന്നാൽ ഒരാൾ കളിക്കുന്ന ഋതത്തിലല്ല മറ്റൊരാൾ കളിക്കുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചേക്കെ, എന്തൊരു അസ്വസ്ഥയായിരിക്കും.
എന്നാൽ ഒരാൾ കളിക്കുന്ന ഋതത്തിലല്ല മറ്റൊരാൾ കളിക്കുന്നെങ്കിൽ ആലോചിച്ചേക്ക്, അസ്വസ്ഥയായിരിക്കും.
ഇത് തന്നെയാണ് ഈ സുവിശേഷത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ, അവർ രണ്ടും വ്യത്യസ്തരാണ്.
ഇത് തന്നെയാണ് ഭാര്യ ഭർത്താക്കന്മാർ, അവർ രണ്ടും വ്യത്യസ്തരാണ്.
രണ്ടുപേർക്ക് വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ട്, വ്യത്യസ്ത ശൈലികളുണ്ട്, വ്യത്യസ്ത രീതിയിൽ വളർന്നു വന്നവരാണ്, വൈകാരിക വ്യത്യസ്തങ്ങളുണ്ട്.
രണ്ടുപേർക്ക് വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ട്, വ്യത്യസ്ത ശൈലികളുണ്ട്, വ്യത്യസ്ത രീതിയിൽ വളർന്നു വന്നവരാണ്, വൈകാരിക വ്യത്യസ്തങ്ങളുണ്ട്.
പക്ഷേ ഒരേ ഋതത്തിൽ പോകുമ്പോൾ, ദാമ്പത്യത്തിൽ ഋതം, ഈ ലയം കീപ്പ് ചെയ്യുമ്പോൾ സുന്ദരമായിട്ട് മാറും ആ ദാമ്പത്യം.
പക്ഷേ ഒരേ ഋതത്തിൽ പോകുമ്പോൾ ദാമ്പത്യത്തിൽ ഋതം, ഈ ലയം ചെയ്യുമ്പോൾ സുന്ദരമായിട്ട് മാറും.
ഇന്നിപ്പോ രാവിലെ ഞാൻ ജസ്റ്റ് നടന്നു വരുന്ന സമയത്ത് മൊബൈലിൽ അവസാനം വന്ന പ്രയർ റിക്വസ്റ്റ് ഇതാണ്: അച്ഛാ, മൂന്ന് കുഞ്ഞുങ്ങളുള്ള ഒരു അമ്മയാണ് ഞാൻ, അച്ഛൻ പ്രാർത്ഥിക്കണം, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ ഞങ്ങളുടെ ദാമ്പത്യം ഡൈവോഴ്സിന്റെ വാക്കിലെത്തി നിൽക്കുക, മൂന്ന് കുഞ്ഞുങ്ങളെ പിടിച്ച്.
ഇന്ന് രാവിലെ ഞാൻ നടന്നു വരുന്ന സമയത്ത് മൊബൈലിൽ അവസാനം വന്ന ഇതാണ്, അച്ഛാ, കുഞ്ഞുങ്ങളുള്ള ഒരു അമ്മയാണ് ഞാൻ, അച്ഛൻ പ്രാർത്ഥിക്കണം, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ ഞങ്ങളുടെ ദാമ്പത്യം കുഞ്ഞുങ്ങളെ പിടിച്ച്
മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ, തെറ്റിദ്ധാരണയുടെ പേരിൽ വിവാഹമോചനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക ആ കുടുംബം.
മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ, തെറ്റിദ്ധാരണയുടെ പേരിൽ വിവാഹമോചനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഇതൊന്നൊന്നല്ല, നമുക്കറിയാം നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഇപ്പോ ഇതൊരു സാധാരണ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
ഇതൊന്നൊന്നല്ല, നമുക്കറിയാം എല്ലാ കുടുംബങ്ങളിലും ഇതൊരു സാധാരണ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കും വിവാഹമോചനം, നിസ്സാര കാര്യങ്ങൾ, സില്ലി
വിവാഹമോചനങ്ങൾ, നിസ്സാര കാര്യങ്ങൾ, സില്ലി റീസൺസ്, വലിയ അധിക പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല.
ഉള്ളതല്ല, കുറെയൊക്കെ പരസ്പരം ഇരുന്ന് പ്രാർത്ഥിച്ചും പങ്കുവെച്ചും ഷെയർ ചെയ്തും മറ്റൊരാളുടെ ഉപദേശം തേടിയൊക്കെ പരിഹരിക്കപ്പെടാമായിരുന്ന വിഷയങ്ങളാണ് കുടുംബമായിട്ട് അതിന്റെ ബാക്കപ്പ് ഒക്കെ കൊടുത്ത് കുടുംബ ബന്ധങ്ങളിലുള്ള തകർച്ചയായി രണ്ട് കുടുംബ വിഷയമായിട്ടൊക്കെ മാറി ഒരിക്കലും പരിഹരിക്കപ്പെടാൻ പറ്റാത്ത പ്രശ്നങ്ങളിലേക്ക് ദാമ്പത്യ ജീവിതങ്ങൾ വലിച്ചിഴക്കപ്പെട്ടു.
കുറെയൊക്കെ പരസ്പരം ഇരുന്ന് പ്രാർത്ഥിച്ചും പങ്കുവെച്ചും ഷെയർ ചെയ്തും മറ്റൊരാളുടെ ഉപദേശം തേടിയൊക്കെ പരിഹരിക്കപ്പെടാമായിരുന്ന എത്രയോ വിഷയങ്ങളാണ് കുടുംബമായിട്ട് അതിന്റെ ബാക്കപ്പ് ഒക്കെ കൊടുത്ത് കുടുംബ ബന്ധങ്ങളിലുള്ള തകർച്ചയായി രണ്ട് കുടുംബ വിഷയമായിട്ടൊക്കെ മാറി ഒരിക്കലും പരിഹരിക്കപ്പെടാൻ പറ്റാത്ത പ്രശ്നങ്ങളിലേക്ക് ദാമ്പത്യ ജീവിതങ്ങൾ വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മൂലം ഏതെങ്കിലുമൊക്കെ ദാമ്പത്യം തകരാൻ കാരണമായിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക.
നമ്മൾ മൂലം ഏതെങ്കിലുമൊക്കെ ദാമ്പത്യം തകരാൻ കാരണമായിട്ടുണ്ടോ നമ്മുടെ ദാമ്പത്യത്തിൽ ആ സ്നേഹമുണ്ട്,
നമ്മുടെ ദാമ്പത്യത്തിൽ ആ സ്നേഹമുണ്ടോ? നമ്മുടെ ദാമ്പത്യത്തിൽ ഐക്യമുണ്ടോ?
നമ്മുടെ ദാമ്പത്യത്തിൽ ഐക്യമുണ്ട്,
പരസ്പരം ഷെയർ ചെയ്യുന്ന, പരസ്പരം പങ്കുവെക്കുന്ന, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എത്ര ദാമ്പത്യങ്ങളുണ്ട്?
പരസ്പരം ഷെയർ ചെയ്യുന്ന, പരസ്പരം പങ്കുവെക്കുന്ന, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എത്ര ദാമ്പത്യങ്ങളുണ്ട്.
ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ എന്നും പറയാറുള്ള കാര്യമാണ്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദാമ്പത്യത്തെ തകർക്കാൻ ഒരു പിശാചിനും പറ്റില്ല.
എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ശുശ്രൂഷയിൽ ഞാൻ പറയാറുള്ള കാര്യമാണ്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദാമ്പത്യത്തെ തകർക്കാൻ ഒരു പിശാചിനും പറ്റില്ല.
ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടായ്മയെ തകർക്കാൻ ഒരു തിന്മ ഏതൊക്കെ രീതിയിൽ പരിശ്രമിച്ചാലും നടക്കില്ല.
ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടായ്മയെ തകർക്കാൻ ഒരു തിന്മ ഏതൊക്കെ രീതിയിൽ പരിശ്രമിച്ചാലും നടക്കില്ല.
പരിശ്രമിക്കാന്നുള്ളതുള്ളൂ, അടിക്കാന്നുള്ളതുള്ളൂ, നമ്മൾ കീഴ്പ്പെടുത്താൻ പറ്റില്ല.
പരിശ്രമിക്കാന്നുള്ളതുള്ളൂ, അടിക്കാന്നുള്ളതുള്ളൂ, നമ്മൾ കീഴ്പ്പെടുത്താൻ പറ്റില്ല.
ഇന്ന് പല കുടുംബങ്ങളിലും ഡൈവോഴ്സ് നടന്നിട്ടില്ലെന്നുള്ളൂ, പക്ഷെ നടന്നതുപോലെ ജീവിക്കുന്നത്.
ഇന്ന് പല കുടുംബങ്ങളിലും ഡൈവോഴ്സ് നടന്നിട്ടില്ലെന്നുള്ളൂ, പക്ഷെ നടന്നതുപോലെ ജീവിക്കുന്നത്.
ചില കുടുംബങ്ങളിലൊക്കെ രണ്ട് മുറികളിലാ ഭാര്യ ഭർത്താവും കിടക്കുന്നത്. ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭാര്യ കട്ടിലേലും ഭർത്താവ് താഴെയാണ് കിടക്കുന്നത്. ഒരു കട്ടിലേ കിടക്കൊണ്ട് രണ്ട് ധ്രുവങ്ങളിലാണ് രണ്ടുപേര്. ഇങ്ങനെയൊക്കെയാണ് ഇന്ന് പല ദാമ്പത്യങ്ങളും. ചെറിയ നിസ്സാര കാര്യങ്ങൾ പിന്നെ മിണ്ടാട്ടമില്ല, രണ്ടു മൂന്ന് ദിവസത്തേക്ക് സംസാരമില്ല, മിണ്ടാട്ടമില്ല. കർത്താവ് എന്നെ പറഞ്ഞു, കോപിക്കാം, സൂര്യാസ്തമയം വരെ നീണ്ടു നിൽക്കരുതെന്ന്. ഈ രാത്രി നിന്റെ ആത്മാവിനെ ദൈവം ചോദിച്ചാൽ നിന്റെ ആത്മാവിന്റെ അവസ്ഥ എന്താവുമെന്ന് വചനം ചോദിക്കുന്നതിന്റെ ചേർത്ത് വെച്ച് വായിക്കാൻ പറ്റുന്ന ഒരു വചനഭാഗമാണ്. കോപിക്കാം, നമുക്ക് നമ്മുടെ വൈകാരികതകളൊക്കെ പ്രകടിപ്പിക്കാം, പക്ഷേ അതിന്റെ കാഠിന്യം, അതിന്റെ തീവ്രത സൂര്യാസ്തമയം വരെ എന്ന് പറഞ്ഞാൽ അത് നിലനിർത്തിക്കൊണ്ട് പരിഹരിച്ചോളൂ എത്രയും പെട്ടെന്ന്. എത്രയും പെട്ടെന്ന് ഒരു ബന്ധത്തിൽ ഉണ്ടായ അസ്വസ്ഥത പരിഹരിക്കാൻ പറ്റോ, അടുത്ത നിമിഷം പറ്റോ, പരിഹരിച്ചോളുക. ചില കുടുംബങ്ങൾ എനിക്കുണ്ട് എപ്പോഴും അടികൂടുന്ന കുടുംബങ്ങൾ, പക്ഷെ അവരൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും അവര് പഴയ പോലെ സ്നേഹത്തിലായി. ഇപ്പൊ ഞാനും ഇവരോട് ചോദിക്കും, നിങ്ങൾക്ക് അടി കൂടാനേ നേരമുള്ളൂ എന്ന് ചോദിക്കും. അപ്പൊ അവരെന്നെ പറയണ്ട, അച്ഛാ അടിയുണ്ടെങ്കിലും കുഴപ്പമില്ല അച്ഛാ, അടി കൂടി കഴിഞ്ഞിട്ട് പിന്നെ സ്നേഹിക്കും, ഇച്ചിരി സ്നേഹം കൂടുതലാണ് എന്ന് പറഞ്ഞാൽ അവരപ്പൊ തന്നെ പത്തും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവരടി ബഹളമൊക്കെ തീർന്ന് പഴയതിനേക്കാളും സ്നേഹത്തിലാണ് ഇത് പോകുന്നത്. ഇത് നിസ്സാര കാര്യങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും ചെയ്തു എന്തെങ്കിലും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ദിവസങ്ങളോളം ഒരു ഭവനത്തിൽ മിണ്ടാതിരിക്കുന്നവരുണ്ട്. ഒരക്ഷരം കമാന്നൊരക്ഷരം മിണ്ടുകയില്ല. ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെക്കും, വന്നിരുന്ന് കഴിച്ചിട്ട് പോകും. വായ തുറന്നൊരക്ഷരം മിണ്ടില്ല, പ്രതിഷേധം കാണിക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളിൽ എങ്ങനെ സമാധാനം ഉണ്ടാവുന്ന പറയുന്നത്? നെളിവപ്പെടാനും വിട്ടുകൊടുക്കാനും ക്ഷമിക്കാനും തയ്യാറാകുന്നിടത്തല്ലേ സമാധാനം സ്ഥാപിക്കപ്പെടുന്നത്. കൊണ്ടാ കർത്താവ് പറഞ്ഞത്, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാരെന്നാ വിളിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കലഹങ്ങള്, ഭിന്നതകള്, പ്രത്യേകിച്ച് ബന്ധങ്ങളിലുള്ള മുറിവുകള്, അകൽച്ചകള്, കാരണങ്ങളുണ്ടാകാം നമുക്ക് പറയാൻ. ബന്ധം മുറിയാനുള്ള കാരണങ്ങൾ ചോദിച്ചാൽ നികത്തി ഇങ്ങനെ നിരത്തി വെക്കാൻ കുറെ ഉണ്ടാകാം, ഒത്തിരി ഉണ്ടാകാം. പക്ഷെ ഇതൊന്നും കർത്താവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഈ കാരണങ്ങളൊന്നും വിലപ്പോകില്ല എന്നറിയുന്നിടത്താണ് നമുക്ക് എളിമപ്പെടാൻ പറ്റുക. ഉണ്ട് കർത്താവേ, ഞങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ച ഈ വചനം ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ബന്ധങ്ങളൊക്കെ വിശുദ്ധീകരിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ശരിക്കും പറഞ്ഞാല് ഒരാളെ തല്ലാൻ നമുക്ക് ധൈര്യം ഇല്ലേലും നമ്മൾ നമ്മുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തല്ലിപ്പോകും. പക്ഷേ ക്ഷമ ചോദിക്കണേ നമുക്ക് ധൈര്യം വേണം. എളിമപ്പെടണമെങ്കിൽ നമുക്ക് അതിനേക്കാൾ ഉപരി ധൈര്യം വേണം. ചിലരുടെയൊക്കെ തെറ്റിദ്ധാരണ ക്ഷമിക്കുന്നത് എളിമപ്പെടുന്നതിനൊക്കെ ധൈര്യമില്ല, അതിനേക്കാൾ ഉപരി ധൈര്യം വേണം. എന്തോ എന്തോ എന്ന് പലർക്കും ക്ഷമിക്കാൻ പറ്റാത്ത, എളിമപ്പെടാൻ പറ്റാത്ത, വിട്ടുകൊടുക്കാൻ പറ്റാത്ത ഒരു ആത്മീയ ധൈര്യമില്ലാത്തത് കൊണ്ടാണ്. ഒരു ഹെൽപ്പ് ചോദിക്കാൻ, എനിക്കൊരു കുറവുണ്ട്, എനിക്കൊരു ബലഹീനതയുണ്ട്, എനിക്കൊരു സ്വകാര്യ ജീവിതത്തിന്റെ വിഷമമുണ്ട്, വേദനയുണ്ട്, ഒരാളോട് ഒരിക്കൽ ഹെൽപ്പ് ചോദിക്കാൻ പോലും പയ്യ പല.
ഒരാളോട് എനിക്ക് ഹെൽപ്പ് ചോദിക്കാൻ പോലും പയ്യ.
അതുകൊണ്ടെന്താ എത്ര പേരെന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടെന്താ എത്ര പേര് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഒരു മന മനസ്സിന്റെ സങ്കീർണതയിലും അസ്വസ്ഥതകളുടെ നടുവിലും ഒരു സഹായം ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് സഹായിക്കാൻ പറ്റും.
എന്റെ ഒരു മന മനസ്സിന്റെ സങ്കീർണതയിലും നടുവിലും ഒരു സഹായം ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് സഹായിക്കാൻ പറ്റും.
അതിന് എൻ്റെ എൻ്റെ സ്റ്റേറ്റസ് അനുവദിക്കുന്നില്ല.
അതിന് എന്റെ എന്റെ സ്റ്റേറ്റസ് അനുവദിക്കുന്നില്ല.
അതിന് തയ്യാറാകാത്തത് കൊണ്ട് പോലും സൂയിസൈഡിന് അറ്റംപ്റ്റ് ചെയ്തവരെ എനിക്കറിയാം.
അതിന് തയ്യാറാകാത്തത് കൊണ്ട് പോലും സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തവരെനിക്കറിയാം.
ഭാഗ്യത്തിന് ആരുടെയൊക്കെ പ്രാർത്ഥനയോട് തട്ടിപ്പോയില്ലെന്നേ ഉള്ളൂ.
ആരുടെയൊക്കെ പ്രാർത്ഥന തട്ടിപ്പോയില്ലെന്നേ ഉള്ളൂ.
പറഞ്ഞു, അച്ഛൻ എനിക്ക് എൻ്റെ എനിക്ക് ഇങ്ങനെയൊക്കെ വിഷയമുണ്ടെന്ന് എനിക്ക് ആരോട് പറയാനാ?
പറഞ്ഞു, അച്ഛാ എനിക്ക് എന്റെ ഇങ്ങനെയൊക്കെ വിഷയമുണ്ട് പറയാനാ, ധൈര്യം വേണം.
ഒരു ധൈര്യം വേണം. ഇതൊന്നും എനിക്ക് പറയാൻ, പങ്കുവെക്കാൻ, ഇതെന്റെ വിഷയമാണ്, ഞാൻ കടന്നു പോകുന്ന അവസ്ഥ ഇതാണ്, എനിക്ക് എന്നെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാനുള്ള ഒരു ധൈര്യമില്ലാത്തവന് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും?
ഇതൊന്നും എനിക്ക് പറയാൻ, പങ്കുവെക്കാൻ, വിഷയമാണ്, ഞാൻ കടന്നു പോകുന്ന അവസ്ഥ എനിക്ക് എന്നെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാനുള്ള ധൈര്യമില്ലാത്ത മുന്നോട്ട് പോകാൻ പറ്റും.
അപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെ തല്ലാനും കൊല്ലാനും ഒക്കെ അല്ല, ക്ഷമിക്കാനും എളിമപ്പെടാനും ഒക്കെ നമുക്ക് ധൈര്യം വേണം.
അപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെ തല്ലാനും കൊല്ലാനും ഒക്കെ അല്ല, ക്ഷമിക്കാനും എളിമപ്പെടാനൊക്കെ ധൈര്യം വേണം.
ആ ധൈര്യം പരിശുദ്ധാത്മാവ് തരുന്ന ധൈര്യമാണ്.
ആ ധൈര്യം
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
എഴുന്നേറ്റ് നിൽക്കാം.
കർത്താവ് നമുക്ക് ഇന്നേ ദിവസം നൽകിയ വചനത്തെ ഓർത്ത് നന്ദി പറയാം.
കർത്താവ് നമുക്ക് ദിവസം നൽകിയ വചനത്തെ ഓർത്ത് നന്ദി പറയാം.
നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കുടുംബങ്ങളിലുള്ള സമാധാനം നഷ്ടപ്പെട്ട അന്തരീക്ഷങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ.
നമ്മുടെ കുടുംബങ്ങൾ, കുടുംബങ്ങളിലുള്ള സമാധാനം നഷ്ടപ്പെട്ട
അത് ഇന്നത്തെ പ്രാർത്ഥനയായിട്ട് മാറട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്?
ദിവസം പറയാറുള്ളത് പ്രധാനപ്പെട്ട എന്താണ്?
ഈശോയുടെ കൂടെ ഇരിക്കാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്.
കൂടെ ഇരിക്കാൻ വേറൊന്നുമില്ല.
വേറൊന്നുമില്ല. ഞാനിതാ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഭവനങ്ങൾ ദേവാലയമായി മാറുന്ന സമയമാണ്.
ഞാനിതാ ശുശ്രൂഷയുടെ ആരംഭത്തിൽ കാര്യമാണ്, നമ്മുടെ ഭവനങ്ങൾ ദേവാലയമായി
നമ്മുടെ ഭവനങ്ങളിൽ ദിവ്യകാരുണ്യ ഈശോ പന്ത്രണ്ട് മണിക്കൂർ എഴുന്നള്ളിച്ച് വെച്ച് കിട്ടുന്ന സമയത്തൊക്കെ ഈശോയുടെ കൂടെ ഇരിക്കുക എന്നുള്ളത് ആ ടേസ്റ്റ്, അതാണ് നമ്മൾ ഈ ഈ ബലപ്പെടുത്തിയത്.
ഈശോ ചോദിച്ച് കിട്ടുന്ന സമയത്ത് കൂടെ ഇരിക്കുക. ആ ടേസ്റ്റ് അതാണ് നമ്മൾ ബലപ്പെടുത്തിയത്.
എന്താണ്?
എന്താണ്?
എൻ്റെ ഈശോയുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നു.
എന്റെ ഈശോയുടെ കൂടെ എനിക്ക് ഇരിക്കാൻ അത്ഭുതം എന്ന് പറയുന്നത്.
അതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. എല്ലാ ശുശ്രൂഷകളിൽ കഴിഞ്ഞ കഴിഞ്ഞ നാളുകളിലൊക്കെ നടന്ന ശുശ്രൂഷകളിലൊക്കെ ഈ പന്ത്രണ്ട് മണിക്കൂർ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരുന്നവരുണ്ട്.
എല്ലാ ശുശ്രൂഷകളും നടന്ന ശുശ്രൂഷകളിൽ മണിക്കൂർ
അത് വലിയ ടി വി ഒന്നുമല്ല, മൊബൈൽ ഫോണൊക്കെ ഓണാക്കി ഡയറക്റ്റ് മൊബൈൽ ചത്തു പോകാതിരിക്കാൻ കണക്ഷനൊക്കെ കൊടുത്ത് ഓരോ പ്രാർത്ഥനാ മുറികളിലൊക്കെ പന്ത്രണ്ട് മണിക്കൂർ ഭക്ഷണം പോലും കഴിക്കാതെ ഉപവാസത്തോടെ ഇരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്.
ഡയറക്റ്റ് മുറികളിലൊക്കെ
എനിക്കറിയാം. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ആ ഒരു ടേസ്റ്റ് കിട്ടിയതുകൊണ്ടാണല്ലോ ഈശോയുടെ കൂടെ ഇരിക്കാനുള്ള, ആ സാന്നിധ്യം അനുഭവിക്കാനുള്ള, ആ സാന്നിധ്യം തരുന്ന ആത്മീയ ആനന്ദം ജീവിതത്തിൽ എവിടെയൊക്കെ അനുഭവിച്ചത് കൊണ്ടാണല്ലോ അത് സാധ്യമാകുന്നത്.
സാന്നിധ്യം തരുന്ന സാധ്യമാകും.
കർത്താവ്, ഈ മക്കളെ പ്രത്യേകം നീ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം.
കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം.
നിങ്ങളുടെ കുടുംബങ്ങളെ പ്രത്യേകം കർത്താവിന്റെ കരുണയ്ക്കായിട്ട് കൊടുത്ത് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കുടുംബത്തിലേക്ക് കർത്താവിന്റെ കരുണ ഒഴുകട്ടെ.
കരുണയൊഴുകട്ടെ.
ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് കർത്താവിന്റെ സ്നേഹം നിങ്ങളുടെ കുടുംബങ്ങളെ ഭരിക്കട്ടെ.
ഭരിക്കട്ടെ.
കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്ന ദിവസമായി ഈ ദിവസം മാറട്ടെ.
സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്ന ദിവസമായി മാറട്ടെ.
നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം, കെട്ട വാക്കുകൾ പറഞ്ഞ കുടുംബം, പരസ്പരം കുറ്റപ്പെടുത്തലിന്റെയും പരദൂഷണത്തിന്റെയും അസ്വസ്ഥതയുടെയും കലഹത്തിന്റെയൊക്കെ അന്തരീക്ഷമാണ് നിങ്ങളുടെ കുടുംബങ്ങളിൽ.
അന്തരീക്ഷം, കുടുംബം,
ആ കുടുംബങ്ങളുടെ അന്തരീക്ഷം യേശുവിന്റെ സാന്നിധ്യത്തിൽ
കുടുംബങ്ങളിൽ അന്തരീക്ഷം
യേശുവേ,
വിശുദ്ധീകരിക്കപ്പെടട്ടെ.
പെടട്ടെ,
അത്ഭുതകരമായ വിടുതൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ.
ആകട്ടെ.
ഇന്നലകളിൽ പാപം അരങ്ങേറിയിട്ടുള്ള ഭവനമാണോ നിങ്ങളുടേത്?
ഇന്നലെ നിങ്ങളുടേത്?
ഇന്നലകളിൽ സഹോദരങ്ങളോടുള്ള വെറുപ്പ്, വിദ്വേഷം, പക, വൈരാഗ്യം, അങ്ങനെയൊക്കെയുള്ള കെട്ട വാക്കുകളുടെ,
ഇന്നലകളിൽ അങ്ങനെയൊക്കെയുള്ള
യേശുവേ,
സംസാരങ്ങളുടെ, ആലോചനകളുടെ ഒക്കെ സ്വാധീനങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലുണ്ടോ?
സംസാരങ്ങളുടെ, ആലോചനകളുടെ ഒക്കെ കുടുംബങ്ങളിലുണ്ടോ?
ആ കുടുംബങ്ങളിൽ നിൽക്കുന്ന തിന്മയുടെ,
യേശുവേ,
തിന്മയുടെ,
വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ ഒക്കെ കെട്ടഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
കെട്ടഴിയാൻ വേണ്ടി
ഈ അന്തരീക്ഷ ശക്തികൾ എന്ന് പറയുന്ന വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷത്തിൽ വരെ തിന്മയുണ്ടാകും. ആ കുടുംബത്തിൽ. അതുകൊണ്ടല്ലേ ചില കുടുംബങ്ങളിലൊക്കെ താമസിച്ച ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. എന്തുകൊണ്ടാ? ആ കുടുംബത്തിൽ ഈ അന്തരീക്ഷത്തിൽ പോലും തിന്മയാണ്, പാപത്തിന്റെ മാലിന്യമുണ്ട്, അന്ധകാര പൈശാചിക ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം നിങ്ങളുടെ കുടുംബങ്ങളെ കർത്താവിന്റെ കാരുണ്യത്തിലേക്ക് ഉയർത്തി നമ്മൾ കേട്ട വചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ കുടുംബങ്ങൾ ഇന്നേ ദിവസം പ്രത്യേകമാം വിധം വിശുദ്ധീകരിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒന്നും കൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കാവോ? Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ ഇറങ്ങി നടക്കണമേ. ഈശോയെ, ഞങ്ങളുടെ ഓരോ മുറികളിലേക്ക് നീ ഇറങ്ങി നടക്കണമേ. കർത്താവേ, പാപ സാന്നിധ്യമുള്ള ഇടങ്ങളുണ്ട്, നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, പാപത്തിൽ ജീവിക്കുന്നവർ ഇന്ന് ഞങ്ങളുടെ ഭവനങ്ങളിലുണ്ട്. ഈശോയെ നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്ഷമിക്കാൻ പറ്റാതെ മനസ്സിൽ വെറുപ്പും വിദ്വേഷമായി കഴിയുന്നവർ ഞങ്ങളുടെ ഭവനങ്ങളിലുണ്ട്. കർത്താവേ, നിന്റെ പരിശുദ്ധമായ സ്നേഹത്തിന്റെ അത്ഭുതകരമായ വിടുതലുണ്ടാകട്ടെ.
ആമേൻ.
വെറുപ്പിന്റെ കെട്ടഴിയട്ടെ, വിദ്വേഷത്തിന്റെ കെട്ടഴിയട്ടെ, സ്വാർത്ഥതയുടെ കെട്ടഴിയട്ടെ, അഹങ്കാരത്തിന്റെ കെട്ടഴിയട്ടെ, അലസതയുടെ കെട്ടഴിയട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ, ഭിന്നതയുടെ കലഹത്തിന്റെ കെട്ടുകള്, വിവാഹമോചനത്തിന്റെ കെട്ടുകള് ഈ കുടുംബങ്ങളിൽ നിന്ന് അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
നിൻ സമാധാനവും ശാന്തിയുമെന്നെന്നും ഈ ഭവനത്തിൽ ചൊരിഞ്ഞിടേണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ,
നിൻ സമാധാനവും ശാന്തിയുമെന്നെന്നും ഈ ഭവനത്തിൽ ചൊരിഞ്ഞിടേണം.
ഈശോ, ആമേൻ.
നിത്യസൗഭാഗ്യത്തിൽ ചേർന്നിടും നാൾ വരെ നന്മതൻ പാതയിൽ നീ നയിക്കൂ.
ഈശോയെ,
നിത്യസൗഭാഗ്യത്തിൽ ചേർന്നിടും നാൾ വരെ നന്മതൻ പാതയിൽ നീ ചരിക്കൂ. ഈശോ, ഈശോ, അവനാരിലും വലിയവൻ. ഈശോ, ഈശോ, അവനാരിലും
അറിയിലും
മതിയായവൻ. ഈശോ, ഈശോ, അവനാരിലും
ഈശോയെ,
വലിയവൻ ഈശോ, ഈശോ, അവനാരിലും മതിയായവൻ.